ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഇന്ന് എന്റെ കൂടെ ബസാമാണുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ബസാം യമനിക്കാരനാണ്. അപ്പൊ യമനിലെ ഒരുപാട് ഡിഷസ് ഒക്കെ നമുക്ക് ഉണ്ടാക്കി തന്നു, ഞാനൊക്കെ കഴിച്ചിരുന്നു. അപ്പൊ എല്ലാവരും എന്നോട് ചോദിച്ചു, എന്തുകൊണ്ട് ബസാമിന് നമ്മുടെ നാട്ടിൽ നിന്ന് അടിപൊളി ഫുഡ് കൊടുക്കുന്നില്ല എന്ന്. അപ്പൊ ഞാൻ പരാതി തീർക്കാൻ വേണ്ടി ഞാൻ എത്തിയിരിക്കുന്നത് കുറുക്കലിലാണ്. അപ്പൊ ഇന്ന് ഇവിടുന്ന് ഞാൻ കുറച്ച് അടിപൊളി ഡിഷസ് ഒക്കെ ബസാമിന് കൊടുക്കാൻ പ- പോവുകയാണ്. എന്നിട്ട് ബസാമിനെ നിങ്ങളോട് പറയൂ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഡിഷും കാര്യങ്ങളൊക്കെ? Are you ready?
Yes, I'm ready.
ആ
After uh, eating, I will tell you my opinion. أنا جاهز.
ആ
بعد الأكل أنا أكلمك ما هو رأيي، كيف هو الطعام، هل لذيذ أم ليس لذيذ؟
അപ്പൊ തിന്ന് കഴിഞ്ഞിട്ട് തിന്ന് കഴിഞ്ഞിട്ടാ റിവ്യൂ പറഞ്ഞു തരാന്നാ പറഞ്ഞിട്ടുള്ളത്.
Let us see. Let us see.
Okay. അപ്പൊ നമ്മൾ വന്ന് കയറിയപ്പോ തന്നെ ജ്യൂസ് അവരിവിടെ എത്തിച്ചിട്ടുണ്ട്.
Fifty I can't wait.
വാവ്, ഇവിടെ കച്ചറ വരുന്നുണ്ട് കേട്ടോ. ഭയങ്കര തിരക്കാണ് ജ്യൂസിന്. അപ്പൊ നമ്മൾ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞിട്ട് ഇവിടുത്തെ അടിപൊളി ഫുഡ് എന്തൊക്കെയാന്നൊക്കെ നോക്കിയിട്ട് അത് നമുക്ക് ഓർഡർ ചെയ്യാം. അപ്പോ ഫ്രണ്ട്സ്, കുറുക്കലിലെ കുറച്ച് സ്പെഷ്യൽ നമ്മൾ ബസാമിന് വേണ്ടി ഓർഡർ ചെയ്തിട്ടുണ്ട്. കാരണം എല്ലാം കൂടെ വാങ്ങി കൊടുക്കാൻ പറ്റൂലല്ലോ, ബസാമിന് ഒറ്റ വയറല്ലേ ഉള്ളൂ. അപ്പൊ നമ്മളിന്ന് സ്പെഷ്യൽ ആയിട്ട് വാങ്ങി കൊടുത്തിട്ടുള്ളതാ നമ്മുടെ ആടിന്റെ തല, ആടിന്റെ തലയൊക്കെ ഇട്ടിട്ടുള്ള ഒരു മന്തി ഐറ്റംസ്, അതുപോലെ തന്നെ നല്ല പോത്തിന്റെ കാല്, നല്ല അടിപൊളി ടേസ്റ്റിൽ കിട്ടുന്ന, അതേപോലെ തന്നെ പാൽ പൊറോട്ട, അടുത്തത് പുഞ്ചിരി പൊറോട്ട, പുഞ്ചിരി സ്മൈല് അല്ലെ, ഏത് തിന്നു കഴിഞ്ഞാൽ നല്ല സ്മൈലോട് കൂടി പുന്ന ഇറങ്ങാന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് ആണ് ബസാമിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മുടെ പുഞ്ചിരി പൊറോട്ട, പുഞ്ചിരി പൊറോട്ട കൊടുത്തിട്ട് നമ്മുടെ ബസാമിന് പുഞ്ചിരി വരുന്നുണ്ടോ നോക്കാം. ഞാനും പുഞ്ചിരി പൊറോട്ട ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. ഏ ഞാൻ
More, one more, one more, one more. I like it.
Like
Allah, ما شاء الله. الله. I want all. Give me all. مية مية super yes.
Mia Mia So
ما شاء الله. So tasty.
അപ്പൊ നമ്മള് ഫസ്റ്റ് ടൈം,
This first time. أول مرة first time but ما شاء الله تبارك الله. مية مية.
അപ്പൊ ഫസ്റ്റ് ടൈം ആണ് പുഞ്ചിരി പൊറോട്ട കഴിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ ബസാം പറഞ്ഞത്.
صعب.
ഇത് പാൽ പൊറോട്ടയാണ്, ബീഫ് ഇട്ട പ- പാൽ പൊറോട്ട, Beef പാൽ പൊറോട്ട, പാൽ മിൽക്ക് പൊറോട്ട.
Beef. Ah, milk parotta. Ah, بال I know. بال milk.
എങ്ങനെയുണ്ട്?
ما شاء الله. ما شاء الله.
ഏ Very nice.
Very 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 nice. Very very nice. مية مية. مية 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 مية. Give me this. I will try.
Okay.
سرعة سرعة വേഗം വേഗം. വേഗം വേഗം سرعة.
ആടിന്റെ തലച്ചോറന്നെ ആയിക്കോട്ടെ കേട്ടോ.
أيوه.
Very good. Very, very good.
Okay,
Mm. Super.
Super.
ما شاء الله.
പോത്തുംകാലൊക്കെ ഉള്ള കുറുക്കലിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇതാ പോത്തിന്റെ കാൽ അതുപോലെ തന്നെ ഉണ്ട്. ഏഹ് അപ്പൊ ഇതൊന്ന് കഴിച്ചു നോക്കൂ.
ما شاء الله.
ഏഹ് ഇതാണ് beef leg.
Beef leg.
യാ,
ما شاء الله.
അപ്പൊ നല്ല അടിപൊളി ബീഫ് ലെഗ് ഒക്കെ കഴിക്കണമെങ്കിൽ നിങ്ങൾക്ക് കുറുക്കലിലേക്ക് വരാട്ടോ. അപ്പൊ നമുക്ക് ഇതിൽ ഏറ്റവും ടേസ്റ്റ് ഉള്ള ഇതിന്റെ ഉള്ളിലുള്ള ആ നണുവാണ് അല്ലേ? അപ്പൊ അതൊന്ന് അല്ലേ, ഉം.
خلاص وسام؟
അപ്പൊ അതൊന്ന് തിന്ന് നോക്കട്ടെ.
ها. غسل يدك.
അടിപൊളി ടേസ്റ്റാ. പുഞ്ചിരി പൊറോട്ട തിന്നു കഴിഞ്ഞാൽ ശരിക്കും പുഞ്ചിരിക്കൂട്ടോ, അത്ര ടേസ്റ്റ് ആണ്. പിന്നെ ഇത് ഒറിജിനൽ തേങ്ങാപ്പാലിലാണ് കേട്ടോ, വെള്ളം ചേർക്കാത്ത തേങ്ങാപ്പാലിലാണ് ഇതുവരെ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ടേസ്റ്റ് വെറൈറ്റി ആണ്. അപ്പൊ തീർച്ചയായിട്ടും കുറുക്കലിൽ വന്നാൽ നിങ്ങൾ കഴിക്കേണ്ട ഒരു സ്പെഷ്യൽ ഐറ്റം എന്ന് ഞാൻ പറയാ. ശരിക്കും പറഞ്ഞാല് ഈ പുഞ്ചിരി പൊറോട്ടയാണ്. എങ്ങനെയുണ്ട്? ഏ Very nice.
Very very nice. How much وسام؟ كيف هذا؟ مية مية. ما شاء الله all all one two three four all super.
അപ്പൊ നമ്മുടെ കേരളക്കാർക്ക് മറക്കാൻ പറ്റാത്ത സ്പെഷ്യൽ ഡിഷാണ് നമ്മളെ ഉള്ളിച്ചോറ്. അപ്പൊ ഉള്ളിച്ചോറൊന്ന് നമുക്ക് യമനികളെ കൊണ്ട് തീറ്റിച്ചു നോക്കാം. ആ ഉള്ളിച്ചോറ് കഴിക്കും.
بسم الله. آه ما شاء الله ما شاء الله مية مية.
മാഷാ മിയ മിയ.
<laughs>
അതുപോലെ തന്നെ ഇവിടെ തേങ്ങാച്ചോറും നല്ല ബീഫ് കറി വേറെ ഉണ്ട് കേട്ടോ. ഏഹ് അപ്പൊ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ പോന്നോളി ഇതൊക്കെ ട്രൈ ചെയ്യണമെങ്കിൽ. അപ്പൊ ഇവർക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് എന്നാ പറഞ്ഞത്.
Really هذا كويس.
അപ്പൊ എനിക്കും തന്നെ നല്ല അടിപൊളി ഫുഡായിട്ടാണ് തോന്നിയത്. നിങ്ങൾക്കും ഇതുപോലെ ഇവിടെ വന്നിട്ടൊന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പുത്തനത്താണിന്റെയും വെട്ടിച്ചിറന്റെ ഇടയിലുള്ള പുതിയ ചുങ്കം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ കുറുക്കൻ ഹോട്ടൽ വരുന്നത്. അപ്പൊ ഒറിജിനൽ ബെൽജിയം ചോക്ലേറ്റ് കൊണ്ട് ഉണ്ടാക്കുന്ന സ്വീറ്റ്സും അതുപോലെ തന്നെ കേക്കും ഒക്കെ ഇവിടെ ലൈവായിട്ട് കുറുക്കലിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ഇതിപ്പോ ഒരു ഫുഡ് കോർട്ട് പോലെ നമ്മൾ ചെയ്തത്. ഇതിനകത്ത് ചോക്ലേറ്റ് ഉണ്ട്, കേക്ക് ഉണ്ട്, ഫ്രൈഡ് ചിക്കന്, ജ്യൂസ്, ഓയിൽ മിൽക്ക്, അങ്ങനെ എല്ലാ ഐറ്റംസും എല്ലാ ഐറ്റം ഫുഡുകളും കിട്ടുന്ന ഒരു കോർട്ട്. അതാണ് നമ്മൾ ഇതേപോലത്തെ ഒരുപാട് കോർട്ടുകൾ വരും. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
كل هذا ف...
ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ.
നമ്മളെ സ്പെഷ്യലാണ് പുഞ്ചിരി പൊറോട്ട. അതെങ്ങനെയുണ്ട്
പുഞ്ച how is പുഞ്ചിരി പൊറോട്ട?
പുഞ്ചിരി പൊറോട്ട?
مية مية والله مية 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 مية.
മിയാ മിയാ, മാഷാ അല്ലാ, മാഷാ അല്ലാ.
ആ
Onion rice,
ആ ഒനിയൻ റൈസ്,
ആ
آه.
ഉള്ളിച്ചോറ്, ആ
ആ mutton head.
Mutton head, oh super mutton head
mutton
ആ
super مية مية.
Ismail parotta,
Ismail parotta good.
ആ
പുഞ്ചിരി പൊറോട്ട,
آه
ആ Totally smiling.
അത് കുറുക്കൻ സ്പെഷ്യല്.
آه that is my name, yes.
ആ
Okay.
And uh, leg uh, leg beef.
അത് കുറുക്കന്റെ സ്പെഷ്യലാണ്. ആ പോത്തുങ്കാൽ,
Mutton ആ
الله
ആ
പോത്ത് ബീഫ് ലെഗ്.
beef leg
ആ ബീഫ് ലെഗ്, ആ
ആ
beef leg ما شاء الله سوبر مية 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 مية.
പോത്ത്
ആ
Yes. Onion rice مية
onion rice
ആ how is onion rice?
مية. Oh good.
Is Kerala special, only Kerala special,
Yeah.
traditional ആ ഉള്ളിച്ചോറ്,
كل special yes. بس ما شاء الله ما شاء الله ما شاء الله تبارك
traditional items.
ഉള്ളിച്ചോറ്, തേങ്ങാച്ചോറ്,
الله.
ആ അത്
കേരള
هذا مية مية.
യമനിൽ
ട്രഡീഷണൽ.
يمني no يمني no.
യമനിലൊന്നും കിട്ടൂല, യമനിലൊന്നും കിട്ട
Onion rice no.
First time.
ഏ
തേങ്ങാച്ചോറ്, coconut rice
Coconut rice good.
Coconut അതിനാണ് നമ്മളിവിടെ പറയുന്നത് ഉള്ളിച്ചോറ്, തേങ്ങാച്ചോറ്.
هذا كله كله اكل.
ആണല്ലേ? അപ്പൊ എന്തായാലും നമ്മളെ നാട്ടിൽ കിട്ടുന്ന ഏറ്റവും നല്ല ഫുഡ് കുറുക്കെല്ലാം കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് തന്നെ
വേറെ കുറെ നുറുക്കെല്ലാം കിട്ടുള്ളൂ.
هذا
ഏ ഇത്
കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോ
هذا food
കുറ
all are good.
food كله ما شاء الله تبارك الله، كله good ما شاء الله تبارك الله.
ഫുൾ ഫുള്ള് മാഷാ മാഷാ.
അപ്പൊ നല്ല ഇഷ്ടമായിട്ടുണ്ടാക്കി.
നമ്മളിത് ഇത് ഇത് ഫസ്റ്റത്തെ കുറുക്കന്റെ ഫസ്റ്റ് ഔട്ട്ലെറ്റ് ആണ്.
مية مية.
ഇനി ഇവിടെ ഈ പരിസരത്തൊക്കെ ഇനി വരുന്നുണ്ട്.
ആ, ഇതാണ്
നമ്മൾ ഇവിടെ
You come.
കുറുക്കന്റെ അടുത്ത ഐറ്റംസ് വരുന്നുണ്ട് അല്ലേ?
അടുത്തുണ്ട്, കുറെ കുറെ വരുന്നുണ്ട്. നമ്മൾ ഓരോ outlet Open ചെയ്യും.
You can see. Come.
അവിടെ പുതിയ പുതിയ വെറൈറ്റി ഫുഡുകൾ നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യും.
مية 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 مية.
ഒന്ന് Develop ആയി കഴിഞ്ഞാൽ അപ്പോൾ ആരെങ്കിലും വന്നാൽ നമ്മളത് വിൽക്കും.
Hello.
ഇത് വിറ്റിട്ട് അടുത്ത സ്റ്റേഷനിൽ പോകും.
ആ,
അവിടെ കുറുക്കൻ എന്നുള്ള ബ്രാൻഡ് ആക്കുക എന്നുള്ളതാണ്.
കുറുക്കൻ ബ്രാൻഡ് ആക്കാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം?
ബ്രാൻഡാക്കുക.
അപ്പൊ ഇന്നാള് നമ്മൾ മുന്നേ ഒരു വീഡിയോ ഇട്ട സമയത്ത് നിങ്ങൾ പറഞ്ഞിരുന്നു കുറുക്കൻ ഇനി പുതിയ ബ്രാൻഡ് ഇവിടെ തുടങ്ങുന്നുണ്ടെന്ന്.
ഇൻവെസ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ അപ്പൊ കൊടുക്കും. ആ, ബ്രാൻഡ് ഓപ്പൺ.
അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാഹ് ഇവിടെ വന്ന സമയത്ത് ഭയങ്കര സന്തോഷമായി. അപ്പൊ എന്തായാലും പുതിയൊരു ബ്രാൻഡ്.
കോമൺ ആയിട്ടുള്ള എല്ലാ ഫുഡും നമ്മളെടുത്തുണ്ട്. ഇത് അൽഫാം, ഷവർമ, ഷവായ, ഫ്രൈഡ് ചിക്കൻ ഒക്കെ ഉണ്ട്.
ആ
പക്ഷെ എൻ്റെ ഒരു ആഗ്രഹം എന്താ പറയുക, ഞാൻ പുറ പുറം രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ കഴിച്ചിട്ടുള്ള വെറൈറ്റി ഫുഡുകൾ അത് നമ്മളിവിടെ കിട്ടാനില്ല.
ആ ആ നിങ്ങൾ പുറത്ത് പോകുമ്പോഴുള്ള ഐറ്റംസ് ആണ് ഇപ്പൊ ഇവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് അല്ലേ?
ആ അത് അത് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എഗ് ബനാന, ഈ പൊറോട്ടൻ്റെ തന്നെ ഞങ്ങളിവിടെ റിസർച്ച് ചെയ്തെടുത്ത സാധനമാണ് പുഞ്ചിരി പൊറോട്ട. അത് കഴിച്ച ആരും മോശം എന്ന് പറഞ്ഞിട്ടില്ല.
പക്ഷെ പുഞ്ചിരി പൊറോട്ട സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് കഴിക്കാണ്, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
ആ നല്ല നട്ട്സ്. ഇനി ഇതിൽ തന്നെ കട്ട് ഫ്രൂട്ടിൽ വരുന്നുണ്ട്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഉണ്ടല്ലേ?
പൊറോട്ടന്റെ വെറൈറ്റീസ് ഒരുപാടുണ്ട്.
അപ്പൊ അതൊക്കെ ഇനിയിപ്പോ വരുന്ന വരുന്നവർക്ക് ഇപ്പൊ ഈ ഐറ്റംസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആയിരിക്കുമല്ലോ അല്ലേ?
വേ വരുന്നവർ കൊടുക്കും, ഒക്കെ അവൈലബിൾ ആയിരിക്കും.
അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ വരുമ്പോ നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ കുറുക്കല് വരെ സെർവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ അതിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. ഇവിടെ തിങ്കളാഴ്ച മുതൽ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം നാല് ദിവസം, ഈ നാല് ദിവസം ഉള്ള ഓഫറാണ്.
വ്യാഴാഴ്ച വരെ. ആ
പല ഐറ്റംസ്, ഫ്രൈഡ് ചിക്കന്, അൽഫാം, ഷവായ, ഇതിനൊക്കെ ഓഫറുകളുണ്ട്.
ഐറ്റംസിൽ മാത്രമാണോ അതോ ഉണ്ട് കേക്കിലൊക്കെ കൊടുക്കുന്നുണ്ട് അല്ലേ?
നല്ല പല ഐറ്റംസിലുണ്ട്. കേക്കിലുണ്ട്, പുതിയ വെറൈറ്റി ഫുഡിലൊക്കെ ഉണ്ട്. ആ, ഡൽഹിയിലുണ്ട്. വെള്ളി, ശനി, ഞായറിലും ചിലതിനൊക്കെ ഓഫറുണ്ട്.
ആ
ഷവായക്കും അൽഫാമിനും മിക്കവാറും ഓഫറുണ്ടാവും. രാജ്യങ്ങളിലുള്ള പല ഫുഡുകളും നമ്മൾ നമ്മുടെ ലാബിൽ നമ്മൾ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
കുറേ ഐറ്റം ഫുഡുകൾ നമ്മളിപ്പോൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആഴ്ചയിൽ ഓരോ വെറൈറ്റീസും ഉണ്ട്. അടുത്ത ആഴ്ച വരുന്ന പുട്ടിന്റെ വെറൈറ്റീസാണ്. പുട്ടിന്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. സ്വീറ്റ്, മധുരമുള്ളതുണ്ട്, പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ പറ്റുന്നതുണ്ട്, മധുരം കുറഞ്ഞത്, പല ടൈപ്പുണ്ട്. പിന്നെ നല്ല ഇൻവെസ്റ്റേഴ്സും നല്ല ഷെഫ്മാരൊക്കെ കിട്ടുന്നതിനനുസരിച്ച് ഞങ്ങൾ ഡെവലപ്പ് ചെയ്തുകൊണ്ട്.
അപ്പോ ഷെഫുമാരെ നിങ്ങളിപ്പോ
ഷെഫ്മാർ ഓൾറെഡി ഉണ്ട്. പക്ഷെ നമ്മൾ കുറച്ച് എക്സ്പീരിയൻസ് ഉള്ള ഷെഫ്മാരെയാണ് നമ്മൾ നോക്കുന്നത്. നാടൻ ഫുഡുകളും അതിൻ്റെ ഡെവലപ്ഡ് ഫുഡുകളും അറിയുന്ന, എന്ന് വെച്ചാൽ നമ്മുടെ പുട്ടിനെ വെറൈറ്റി വെറൈറ്റി പുട്ടാക്കിയിട്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന അത്തരത്തിലുള്ള ഷെഫ്മാരൊക്കെ നമ്മൾ.
Parcel, huh?
ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ഞങ്ങൾ ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്കൊക്കെ വന്ന് ട്രൈ ചെയ്യാൻ പറ്റുന്ന സ്പോട്ടാണ് കുറുക്കൻ. അപ്പൊ എന്തെങ്കിലും പറയണ്ടോ ബസ?
Very good. I like this food. Everyone should be come here. Everybody. كل واحد يجي هنا يجرب food and يسوي تعليق comment. Food is very tasty. مية مية. Really.
Okay, bye.
مية مية.
അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം.
Bye.